അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ കുടുംബത്തിനും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു നാല് ദിവസം പെരിന്തൽമണ്ണ മൗലാനിയിലേക്ക് വിരുന്ന് പോയി. ഞാൻ പറഞ്ഞിരുന്നല്ലോ വീഡിയോയിൽ അൻസത്തിക്ക് സുഖമല്ല സുഖമല്ല എന്ന്. അങ്ങനെ നാല് ദിവസം പോയി അഡ്മിറ്റ് ആകേണ്ടി വന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കണു. അപ്പോൾ എന്താണെന്നപ്പം ഞാൻ പറയാം രോഗത്തെപ്പറ്റി രോഗത്തെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയണില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ കമൻറ്റുകൾ എനിക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയാൻ പാടില്ലാത്തത് പറയാൻ പാടില്ലല്ലോ. അഡ്മിറ്റായി ഫസ്റ്റ് ദിവസം തന്നെ വൈകുന്നേരം ആയപ്പോഴത്തേന് കുറച്ച് മെച്ചം വന്നു. രണ്ടാമത്തെ ദിവസം അതിലേറെയായി, മൂന്നാമത്തെ ദിവസം അതിലേറെയായി, നാലാമത്തെ ദിവസം അതിലേറെ മെച്ചം വന്നു. അപ്പം അഞ്ചാമത്തെ ദിവസം ഡിസ്ചാർജ് ആക്കി, മരുന്നും തന്ന് കുടിയിൽ കൂട്ടു. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാൽ അതിനനുസരിച്ചുള്ള മരുന്ന് തരും. ഇപ്പോൾ തന്നിക്കണ മരുന്ന് ഇഞ്ചക്ഷന് പകരമുള്ള ഗുളികയും മരുന്നുമാണ് തന്നിക്കണത്. അപ്പോൾ ഒരാഴ്ച അത് വീട്ടിലിരുന്ന് കുടിച്ചിട്ട് അടുത്ത പ്രാവശ്യം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കുടിച്ചിരുന്ന മരുന്ന് തരും. അവിടുത്തെ ചികിത്സയാണ് കൂടുതലും അവൾക്ക്. പിന്നെ അവിടുന്ന് മരുന്ന് എഴുതും. അത് ഞങ്ങൾ നിവൃത്തികേടുകൊണ്ട് പാലിയേറ്റീവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ പാലിയേറ്റീവിൽ ഡോക്ടർ മഞ്ചേരി എന്ന് വരുന്ന ഡോക്ടറാണ്. മാസത്തിലൊരു ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പാലിയേറ്റീവിൽ നിൽക്കുന്നതായിട്ടുള്ള ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പറയാൻ പറ്റുന്ന ഫാമിലി വിഷയങ്ങളൊക്കെ ഞാൻ ഈ യൂട്യൂബിൽ കൂടെ പറയുന്നുണ്ട്. പിന്നെ എല്ലാം യൂട്യൂബിൽ കൂടെ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ ഇതിൽ പറയാവുന്നത് മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലാത്തത് പറയാൻ പാടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പം നമ്മൾ നമ്മളെ പല്ല് കുത്തി മറ്റുള്ളവർക്ക് എന്തിനാ മണപ്പിച്ചാൻ കൊടുക്കണത്? അതേമാതിരി തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇപ്പോൾ ഒരു ആശുപത്രി കേസ് പറയണത് ഇതൊക്കെ അതൊക്കെ എല്ലാ ജനങ്ങളും അറിയുന്ന പ്രശ്നമാണ്. പിന്നെ കുടുംബങ്ങളാകുമ്പോൾ നമ്മൾ കുറേ മക്കളുകൾ ഉണ്ടാവുമ്പോൾ, ഇത് എൻ്റെ കുടുംബത്തിനെ പറ്റി പറയണില്ല കേട്ടോ, പൊതുവിൽ പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും നമ്മൾ സ്നേഹത്തോടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് നല്ല സ്നേഹത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ പലതും പറഞ്ഞു പോകും. ആ സ്നേഹം ഞമ്മക്കങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞ് വന്നു, വിശ്വസ്തത കുറഞ്ഞു വന്നു. നമ്മൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കാതെ. ഇപ്പോൾ ഒരു പത്താളുള്ള ഒരു കുടുംബമാണെങ്കിൽ ഒരാൾ പറയുകയാണ് അത് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വീണ്ടും വീണ്ടും അതന്നെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ ഉടലെടുക്കാൻ തുടങ്ങി.
അപ്പോൾ അത് കുടുംബമാണെങ്കിലും പുറത്തുള്ളതാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു പത്താൾ കൂടി ഒരു ഒരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ ആ പത്താളെയും പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിയും സാമർഥ്യവും ഉള്ളവർ വേണം അതിൻ്റെ തലപ്പത്തിരിക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ അത് തല്ലിപ്പിരിഞ്ഞു പോവും. പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിച്ചിലായി, കുറ്റം പറച്ചിലായി, സങ്കടം പറച്ചിലായി, കരച്ചിലായി, നീ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തില്ലേ. അപ്പോൾ ആ പറയുന്നവർക്കും മറ്റുള്ളവർക്കും പറയാനുണ്ട്. ഞാൻ എന്നും ഞാൻ പറയാറുണ്ട്. കാരണം മറ്റേ നജിലാൻ്റെ മുൻ ഭർത്താക്കന്മാരെ കുറിച്ച് പറഞ്ഞിരുന്നു. കാരണം അത് ഇവളാണ് തെറ്റുകാരി, അവർ നല്ലവരാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ രണ്ട് കൂട്ടർ നിന്ന് കുടുംബത്തിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ തല്ല് കൂടുകയാണെങ്കിൽ നമ്മളത് നേരിട്ട് നിന്ന് അതിനെ മുഖമാ മുഖാമുഖം നിന്ന് മനസ്സിലാക്കുമ്പോഴേ നമുക്ക് ആരടുത്ത് തെറ്റ് ആരടുത്ത് ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ എവിടെയോ നിന്നുകൊണ്ട് ഊഹാപോഹം വെച്ച് ആരെങ്കിലും കൊണ്ടുവന്ന് വരുന്ന വിവരങ്ങൾ നമ്മളറിഞ്ഞ് അവരിലൂടെ അറിഞ്ഞ വിവരം നമ്മൾ പറയുമ്പോൾ ഒരു പക്ഷേ ഒരു പക്ഷേ അത് സത്യമാവണമെന്നില്ല. കാരണം സത്യമായിരിക്കാം അല്ലെങ്കിൽ അല്ലായിരിക്കാം. പക്ഷേ എന്തുറപ്പിലാണ് നമ്മളത് പറയുക? നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല, നമുക്കറിയില്ല. ആരെങ്കിലുമൊക്കെ പറയുന്ന വിവരങ്ങളനുസരിച്ച് വല്ല ഫോണിലൂടെയും വല്ലവരും പറയുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് നേരിട്ട് വന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ അറിഞ്ഞിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതറിയുമ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അതാണിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ എന്തൊക്കെയോ കുറച്ച് പറഞ്ഞു പോയിന്ന് മാത്രം. അപ്പോൾ നമ്മളൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ ഭാര്യയും ഭർത്താവായിക്കോട്ടെ, മക്കളും ഉമ്മയും ആയിക്കോട്ടെ, പുറത്തുള്ളവരായിക്കോട്ടെ, ഏട്ടനും അനിയനും ആയിക്കോട്ടെ, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ രണ്ട് കൂട്ടർക്കും പറയാനുണ്ടാവും. കാരണം ഒരു കൈ അടിച്ചാൽ ഒച്ച ഉണ്ടാവില്ലല്ലോ, രണ്ട് കൈയും കൂട്ടടിക്കുമ്പോഴല്ലേ നമുക്ക് ആ ശബ്ദം കേൾക്കുള്ളൂ. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടികളും അല്ലെങ്കിൽ ഒരു പെണ്ണും ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകില്ല. പിന്നെ അഹങ്കാരം പിടിച്ച് തലക്ക് കയറി കുട്ടികളെയും മക്കളെയും ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് കാമുകൻ്റെ കൂടെ ഓടിപ്പോണ ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ പറയുന്നുമില്ല. കാരണം അങ്ങനെ ഒരു വിഭാഗം ഉണ്ട്. അപ്പം അതും വേണമല്ലോ. കാരണം മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി കുടുംബത്തിൻ്റെയും തന്തയും തള്ളൻ്റെയും വേദനകൾ നാട്ടുകാരറിയാൻ വേണ്ടി അങ്ങനെയും കുറേ ജന്മങ്ങളുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അങ്ങനത്തെ കൂടെയൊക്കെ സ്നേഹിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, സ്നേഹിച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുട്ടിയാകുമ്പോൾ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വല്ല റൂമിൽ ആത്മഹത്യ ചെയ്തെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഈ വിവരം ഇല്ലാത്തതിൻ്റെ പേരിൽ വരുന്നതാണ്.
നമ്മളെവിടെ ജീവിക്കുകയാണെങ്കിലും നമ്മൾ പറയുന്നൊരു ഒരു വയസ്സായ ആൾക്കാർ പറയുന്നൊരു പഴമൊഴിയുണ്ട്, അകലെ ഇരിക്കുന്ന ബന്ധുവിനേക്കായും ആവശ്യമാണ് നമ്മൾക്ക് അടുത്തിരിക്കുന്ന ശത്രുവെന്ന്. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓടി വരികയെന്ന് പറയാൻ അവരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അടുത്തിരിക്കുന്ന ശത്രുവാണ് നമുക്ക് നല്ലത്. പിന്നൊരു വഴക്കുണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാകുമ്പോൾ രണ്ട് കൂട്ടർക്കും പറയാനുണ്ട്. കാരണം ഞാനും എൻ്റെ മാപ്പിളയും വഴക്ക് കൂടിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളായിരിക്കും, ആ മാപ്പിള പറയുന്നത് മാപ്പിളക്ക് അനുഭവമുള്ള കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുമ്പോൾ രണ്ട് കൂട്ടർക്കും പറയാനുണ്ടാവും, ഒരു കൂട്ടർക്കല്ല രണ്ട് കൂട്ടർക്കും പറയാനുണ്ടാവും, രണ്ട് കൂട്ടരുടെ കുടുംബത്തിനും പറയാനുണ്ടാവും. പിന്നെ നമ്മളൊരു പെൺകുട്ടിനെ ഒരാളെ കയ്യിൽ വിവാഹം കഴിച്ചു കൊടുക്കണത് സന്തോഷമായിട്ട് അവർ ജീവിക്കട്ടെ എന്ന് കാണാനാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കള്ളുകുടിയും മറ്റുള്ളതും മറ്റേ പ്രശ്നങ്ങളും ഒക്കെ ആകുമ്പോൾ ഏത് മാതാപിതാക്കൾക്കും വേദന വരാം. അവർ ഒരു പക്ഷേ മക്കൾക്ക് സപ്പോർട്ടായി നിന്ന് സംസാരിച്ചേക്കാം, അത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ മക്കളുള്ളവരെല്ലാവരും അങ്ങനെ തന്നെയാണ്. കാരണം എൻ്റെ കുട്ടി ബുദ്ധിമുട്ടരുത്, എൻ്റെ കുട്ടി വേദനിക്കരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ് ചക്കൻ്റെ വീട്ടുകാരാണെങ്കിലും പെണ്ണിൻ്റെ വീട്ടുകാരാണെങ്കിലും സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പ്രശ്നങ്ങളില്ലാത്ത മാതിരി ചർച്ച ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടാവണം. ഇനി പ്രശ്നങ്ങളില്ലാത്ത മാതിരി ചർച്ച ചെയ്യാനുള്ള ആളുകളുണ്ടായാൽ മാത്രം പോരാ, അതനുസരിക്കാനുള്ള മനസ്സും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികൾക്കുണ്ടാകണം. അത് നമ്മൾ പറയുന്നത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിട്ട് കഴിഞ്ഞിട്ട് അവരെ ഇഷ്ടം പോലെ അവർ പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണതിന് എന്താ ഒരു അർത്ഥമുള്ളത്? അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിരിഞ്ഞ് പോകും. പിന്നെ ഈ കള്ള് കുടിക്കണ മനുഷ്യന്മാർ പറഞ്ഞാൽ അവർ കുടിച്ചു കഴിഞ്ഞ് അവർ പ്രവർത്തിക്കുന്നതോ അവർ പറയുന്നതോ ഒന്നും തന്നെ അവരെ മത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല എന്തൊക്കെ പറഞ്ഞു എന്തൊക്കെ ചെയ്തു എന്ന്. അവർ പറയുക ഞാൻ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം അവരെ സ്വയബോധത്തിലല്ല അവർ ചെയ്തത്. പക്ഷെ അന്ന് വിചാരിച്ചിട്ട് ഒരു മദ്യപാനിയുടെ കൂടെ ജീവിക്കുന്ന ആൾക്കാർക്ക് അത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ച് ആ അയാൾ പറഞ്ഞത് പറഞ്ഞിട്ടില്ല എന്നാണല്ലോ പറഞ്ഞത്, പിന്നെ ഇപ്പം എന്ത് ചോദിക്കാനാണെന്നായിരിക്കും ഈ മധ്യസ്ഥനെ പറയാനോ ചോദിക്കാനോ വരുന്ന ആൾക്കാർ പറയുക. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇത് എന്നും അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം ഇതെന്നും അനുഭവിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല, അത് വല്ലാത്തൊരു ജീവിതമാണ്. നമ്മൾ പലയിടത്തും കാണുന്നുണ്ട് ആ ജീവിതങ്ങൾ. അപ്പം അതുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ പറയാവുന്നത് മാത്രം സോഷ്യൽ മീഡിയയിൽ പറയുക, പറയാൻ പറ്റാത്തത് നമ്മൾ പറയാതിരിക്കുക. നമ്മൾ പറയുന്നത് നല്ല കാര്യമാണെങ്കിൽ പോലും അതിനെ എതിര് പറയുന്നതും അത് പ്രശ്നങ്ങളാക്കുന്നതും പലരും ഉണ്ടാവാം. അപ്പം അതുകൊണ്ട് ഇനി അതിലൊന്നും ഞാൻ പറയുന്നില്ല. പറ്റുന്നിടത്തോളം മറ്റുള്ളവരെല്ലാം കച്ചറയും പ്രശ്നങ്ങളും ഇല്ലാതെ പോവുക. ആ അതാ വരുന്നു.
ഒരു മിനിറ്റ്. അപ്പോഴത്തേന് ആങ്ങള വന്നപ്പുറത്ത് വിളിച്ചു. അപ്പോൾ നിർത്തുകയാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അത് മാത്രമല്ല, എല്ലാവരുടെ മനസ്സിലുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ പകകൾ അള്ളാഹു മാറ്റിത്തരട്ടെ. അതിന് അള്ളാഹു എത്രയും പെട്ടെന്ന്, കാരണം എല്ലാ പല പ പകകളുമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പകകൾ അള്ളാഹു മനുഷ്യന്മാരെ മനസ്സിൽ നിന്ന് മാറ്റിത്തരട്ടെ. വലൈക്കും സലാം. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. അവനവിടെ നിൽക്കണോണ്ട് എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. ശരി എന്നാൽ.